റെയിൽവേ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം മരണപ്പെട്ട മാരാംകോട് സ്വദേശി മുണ്ടപ്പള്ളി ശ്രീജിത്തിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് മുൻപിൽ കേരള ഉള്ളാടൻ മഹാസഭയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. ജയതിലകൻ, മഹേഷ് ചേർത്തല, ശിവദാസൻ കണ്ണമാലി, ഉണ്ണി കാലടി, ടോമി കളമ്പാടൻ, എ എസ് ഗിരീഷ് ബാബു, സുജിത് സുരേഷ്, തിലകൻ നടുമുറ്റം എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് ശ്രീജിത്ത് മുളകുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ചത്. മുംബൈ എറണാകുളം ഓഖ എക്സ്പ്രസിൽ യാത്രക്കാരനായിരുന്ന ശ്രീജിത്തിന് ഷൊർണൂർ പിന്നിട്ടതോടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഹെൽപ്പ് ലൈൻ നമ്പറായ നൂറ്റി പന്ത്രണ്ടിലും ടി ടി എയും വിവരമറിയിച്ചു. തൊട്ടടുത്ത സ്റ്റേഷനായ വടക്കാഞ്ചേരിയിൽ ട്രെയിൻ നിർത്തണമെന്നാവശ്യപ്പെട്ടെങ്കിലും സ്റ്റോപ്പ് ഇല്ലെന്നായിരുന്നു മറുപടി. ഇതിനിടെ ഇയാളുടെ ആരോഗ്യസ്ഥിതി മോശമായി. തുടർന്ന് ലോക്കോ പൈലറ്റിനെയും സ്റ്റേഷൻ മാസ്റ്ററെയും വിവരമറിയിച്ച് ട്രെയിൻ മുളകുന്നത്തുകാവ് സ്റ്റേഷനിൽ നിർത്താൻ തീരുമാനിക്കുകയും ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ സ്റ്റേഷനിലെത്തി അരമണിക്കൂറോളം നേരം ആംബുലൻസിനു വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. തുടർന്ന് പത്ത് മിനിറ്റ് ദൂരം മാത്രമുള്ള മെഡിക്കൽ കോളേജിലേക്ക് അരമണിക്കൂറിനിപ്പുറം ശ്രീജിത്തിനെ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു.
ഇവിടെ നടത്താനിടയായതിന്റെ സാഹചര്യത്തെ സംബന്ധിച്ച് ആദരണീയരായ ഉള്ളാടൻ മഹാസഭയുടെ നേതാക്കന്മാർ ഇവിടെ ആമുഖമായി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം ആറാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ അഹമ്മദാബാദിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ശ്രീജിത്ത് എന്ന ചെറുപ്പക്കാരനെ ഷൊർണൂരിൽ തീവണ്ടി യാത്രാ മധ്യേ ഷൊർണൂരിൽ വെച്ച് അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഷൊർണൂരിൽ വെച്ച് തന്നെ, തീവണ്ടിയിൽ വെച്ച് തന്നെ തനിക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയാണ്.